ജോർജ് കുട്ടീനെ കൊണ്ടുവരാം, ഗിരീനെ കൊണ്ടുവരാം, സാം അലക്സിനെ കൊണ്ടുവരാം. യൂണിവേഴ്സിൽ ഉണ്ടാക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഒരു സബ്ജക്ട് വർക്ക് ചെയ്യുമ്പോൾ, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരിക്കലും ഇന്നത് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങാറില്ല. ഒരു സബ്ജക്റ്റ് വരുമ്പോൾ അതിനകത്ത് സാധ്യതയുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കും. ഇപ്പം ഞാനൊരു സബ്ജക്റ്റ് എടുത്ത് നോക്കിയ അപ്പം എനിക്ക് തോന്നുവാണ് ജോർജ് കുട്ടീനെ കൊണ്ടുവരാം, ഗിരീനെ കൊണ്ടുവരാം, സാം അലക്സിനെ കൊണ്ടുവരാം എന്നൊക്കെ തോന്നിയാൽ ഞാൻ ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അതിനു വേണ്ടിയിട്ടല്ല ഒരു ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഞാനൊരു ഐറ്റം ഉണ്ടാക്കാൻ പോയി, എനിക്കറിയില്ല. ബേസിക്കലി സത്യം അത് അറിയില്ല. പക്ഷെ ചെയ്തു വരുമ്പോൾ സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യും. ഞാൻ ഈ 3യുടെ സമയത്ത് എന്തെല്ലാം ഇത് വന്നു, CBIയിലെ മറ്റേ സേതുരാമയ്യർ വരുന്നു, ഗിരി വരുന്നു, ഇതിന് ഞാനൊരു അങ്ങനെ ഒരു ആംഗിളിൽ എനിക്ക് ചിന്തിക്കാനേ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു അന്നേരം ആ ദൃശ്യത്തിന്റെ ഭംഗി പോകുന്നു, അതിന്റെ ആ ഒരു അവരുടെ ഫാമിലിയുടെ കഥയുടെ ആ ഒരു ബ്യൂട്ടി പോകും. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.